Hello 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 Hiya, hello, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരാവോ? വിക്കി, ലൈക്ക് അടിച്ച് കയറി വരാവോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാവോ? ഷാഹുൽ, ലൈക്ക് അടിച്ച് കയറി വാ. ലൈക്ക് അടിക്കേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുന്നേ. ഫേസിലെ ഫേസിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ എനിക്ക് ലൈക്ക് കിട്ടും. ഒന്ന് ലൈക്ക് അടിക്കുമോ?
എന്താണ് ലീ ബിഫോർ ഇഷ്ടമല്ല? Hello hello hello, hi. ഇത് ഞാൻ കുവൈറ്റിൽ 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 നൗഷാദ്, നൗഫി ഹായ്. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാമോ എല്ലാവരും? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ്? എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ്? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ please? Hello Naushad, channel subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരുമോന്നേ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്റെ ചാനലിന്റെ എന്തോ സെറ്റിങ് മാറി കിടക്കുമെന്ന് തോന്നുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. ആഹാ, ജിത്തു വന്ന വയ്യാണ്ടായി പോയതാ എനിക്ക്, അതാ ഞാൻ പിന്നെ നിർത്തിയത്. അഫ്സൽ, നിന്റെ ഒരു കാര്യം മുത്തേ, ആരെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ അത്രയും സന്തോഷമല്ലേ അഫ്സലേ?
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരുമോ? പൊന്നു, ഒന്ന് ലൈക്ക് അടിക്കൂ പൊന്നു. ഒരു ഫേസിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ ലൈക്ക് കിട്ടും. ഇപ്പോൾ ഓക്കെ. ഇങ്ങനെ ഉറങ്ങാൻ പോണേ, ഇങ്ങനെയാണോ ഉറങ്ങാൻ പോണേ? ഞാൻ കിടന്നു. എനിക്ക് ഉറക്കത്തിനേലും ആവശ്യം കിടക്കുക എന്നുള്ളതാണ്. കുറേ നേരമായില്ലേ ഇരിക്കണു. ഫാത്തിമ, ഞാൻ വന്നു കേട്ടോ. ഞാൻ നിനക്ക് വേണ്ടിയാണ് ഫാത്തിമ വന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. പക്ഷെ ഫാത്തിമയോട് പെട്ടെന്ന് അങ്ങനെ പോയപ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. ജഫാൻ അലി, ജാഫർ അലി, ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ ജാഫർ അലി. ജാഫർ അലി, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ്? ഞാൻ പോണു. എന്താ അപ്സലേ, ഉറങ്ങാൻ പോവാണോ? അയ്യോ, ഇവിടെ ഭയങ്കര തണുപ്പാ അപ്സലേ, നല്ല തണുപ്പാ. എനിക്കിഷ്ടപ്പെട്ടു നീ പറഞ്ഞത്. നിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞത് എനിക്കിഷ്ടമായി. നിങ്ങൾ സ്റ്റഡിയായിരിക്കൂ. എത്ര നേരം അവിടെ ഇരിക്കുക? ജാഫർ ഹായ്. ഞാനേ എട്ടരയ്ക്ക് ഇരുന്നതാ എന്റെ കുഞ്ഞെ. സമയം എത്രയെന്നറിയാമോ? അപ്പോൾ സമയം ഒന്നരയായി. എട്ടരയ്ക്ക് ഇരുന്നു പത്ത് മണി വരെ. എന്നിട്ട് അല്ല, പത്തേകാൽ വരെ. പത്തേകാലിന് കഴിച്ചിട്ട് വീണ്ടും പത്തരയ്ക്ക് ഇരുന്നു. അപ്പം ഞാനൊരു മെഷീനാണോ? ഫാത്തി എവിടെ സ്ഥലം എന്ന് ജാഫർ ചോദിക്കും. ജാഫറെ, ഒന്ന് ലൈക്ക് അടിക്കും ജാഫറെ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ജാഫറെ. തണുപ്പുണ്ടടാ അവിടെ? തണുപ്പില്ലേ കുഞ്ഞേ? ഇന്നെന്തോ ഭയങ്കര തണുക്കണു എനിക്ക്. പറ, നമ്മൾ പോണോ? അവിടെ നിൽക്കടാ. കെലിക്കട്ട് അടിച്ചു. ഒറ്റയ്ക്കാണോ കിടക്കുന്നത്? ഹസൊന്നുമില്ല ഇവിടെ? ഇല്ലെന്നേ ഇപ്പം. ഓ, നാട്ടിൽ പോയി. ഇപ്പോൾ എവിടെ? ഞാൻ കുവൈറ്റിലാണ്. ആരോടാ ചോദിക്കുന്നത്? ഫാത്തിമയോടാണല്ലേ, എന്നോടല്ലല്ലേ? നിങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻ ആയിരുന്നു അല്ലേ? കോൺവെർസേഷന്റെ ഉള്ളിൽ ഞാൻ കയറിയതാണല്ലേ? Okay okay okay. അഫ്സലെ, നമ്മൾ പരിചയപ്പെട്ടത് അങ്ങനെയാണ്. അന്ന് പൊന്നു ഞാൻ വരണോ? വേണ്ട പൊന്നു, ഉറുമ്പ് കടിക്കും.
ഇവിടെ നാല് മണി. ഫാത്തിമ അല്ല അഫ്സലെ, നാല് മണിയായോ? അഫ്സലെ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടപ്പോഴേ ഞാനിങ്ങനെ ലൈവ് കഴിഞ്ഞ് ടയേർഡായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടെ ഓർക്കുണ്ടോ അഫ്സലെ? ആ ജിത്തേഷ്, നീയും അതെ. ജിത്തു, നമ്മളൊക്കെ പരിചയപ്പെട്ട അങ്ങനെയാ. പാത്തുക്കുട്ടിയും അതെ. എന്നാ മോ പൊതിച്ച് മൂടി കിടന്ന് ഉറങ്ങിക്കോ. ഞാൻ ബ്ലാങ്കറ്റിനകത്ത് കയറി ഇനി ഒരു സോ ഒരു പത്ത് സബ്സ്ക്രൈബറിനെ കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ? അഫ്സൽ പോയില്ല. അഫ്സലും ജിതേഷൊക്കെ ഒരേ ദിവസം വന്ന ആൾക്കാരാണ് എന്റെ കൂടെ. ഇനി അങ്ങോട്ട് എന്റെ ജേണിയിൽ നിങ്ങളെന്നും എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഫാത്തിമ, നമ്മൾ സരാജ് എന്ന സജറാന്റെ ലൈവിൽ കണ്ടില്ലേ? ആ ഫാത്തിമ അല്ല ഇത്. ജാഫർ എവിടെ വീട്? ഞാനുണ്ടാവും. Thank you. വേണമെങ്കിൽ എന്നെ സ്വപ്നം കണ്ടോ? ഒരു ഫോട്ടോ അയച്ചു വിട്. നിങ്ങളെ എല്ലാവരെയും സ്വപ്നം കണ്ട് കിടക്കാം. ജിത്തു പറയും എന്റെ ഫോട്ടോ എവിടെ ഉണ്ടടി എന്ന് പറയും ഇപ്പം. ഇല്ലടാ. ഞാനിപ്പോൾ ഫുജൈറ ഫുജൈറ ദുബൈയിലാണല്ലോ. എന്റെ ഫോട്ടോ വേണോ? കണ്ടോ, എനിക്കറിയാം അവനപ്പം ചോദിക്കുന്നത്. ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു അവൻ ചോദിക്കും ഇപ്പം. ഇതിലയക്കാൻ പറ്റില്ലല്ലോ. ആ നഫ്സലേ, നമ്മൾ അന്നേരം ചോദിച്ച അഞ്ച് ലൈക്ക് ഇപ്പോൾ വന്നു കണ്ടോ. ഏഴ് ലൈക്ക്, ഏഴ് ലൈക്കേ വന്നുള്ളൂ. കുറേ പേര് ആരോ ലൈക്ക് ഇടാത്തൊക്കെ ഉണ്ട്. ലൈക്ക് ഇടാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സഹകരിക്കൂ. ഇത് നമുക്കൊരു അരമണിക്കൂർ ഇട്ടിട്ട് നിർത്താം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉറങ്ങാം. നമുക്ക് എല്ലാവർക്കും ഉറങ്ങാം. ഓക്കെ, ഇതിപ്പോൾ എത്ര? പതിനഞ്ച് മിനിറ്റ്, പതിമൂന്ന് മിനിറ്റായി. ഡീൽ. ഫാത്തിമ നാട്ടിലെവിടെ? അടിച്ചു പോയി.
അരമണിക്കൂർ ധാരാളം, അത് മതി. ജാഫറും. ദുബൈയിൽ എന്താ ജോബ്? എനിക്ക് വാട്സപ്പ് നമ്പർ തന്നേരെ, ആരും അറിയണ്ട. അവിടെ കൊച്ചു കള്ള. അപ്സലിക്ക, ഒരു പാട്ടില്ലേ, അപ്സൽ അപ്സലിക്ക എന്നാണോ? അപ്സലിക്ക ഞാനൊരു പെണ്ണാണെന്ന് ഓർക്കണേ, സബൂറിന്റെ കയർ പൊട്ടിപ്പോകും മുമ്പേ വരണേ. അങ്ങനെ പാട്ടില്ലേ? പറ മുത്തേ. ഡി പി കാണുമ്പോൾ ചെറിയ പെണ്ണിനെ പോലെ. ഈ ഫോട്ടോ കുഞ്ഞു ഫോട്ടോയാക്കി വെച്ചേക്കുന്ന ഫോട്ടോ അല്ലേടാ? ഞാനല്ലല്ലോ ചെറിയ പെണ്ണ്. ആ പാട്ട് നിനക്ക് കേൾക്കണോ? ആ, എനിക്ക് ആ പാട്ടിന്റെ വരികൾ എഴുതിയിട്ട് എനിക്കിഷ്ടമാണ് പാട്ട്, ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി സുഖമാണോ? ആണല്ലോ പാത്തുക്കുട്ടാ, സുഖമാണല്ലോ. നിങ്ങളുടെ സംസാരം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ മിണ്ടാതിരുന്നത്. സബൂറിന്റെ കയർ പൊട്ടിപ്പോകും മുമ്പേ വരണേ. കറക്റ്റ് പതിനാറ് മിനിറ്റായി. ഇനി ഒരു പതിനാല് മിനിറ്റും കൂടി നമ്മൾ ഇരുന്നിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് നമ്മളങ്ങ് പോകും.
അരമണിക്കൂർ ഇരുന്നിട്ട് പതിനഞ്ച് ലൈക്ക് പോലും കിട്ടാതെ പോകുന്ന ഒരേ ഒരു പെണ്ണ് ഞാനായിരിക്കും. എല്ലാവരും ഉറങ്ങിയോ? കമൻറ്റ് ചെയ്യണം. ഞാനൊന്നും നോക്കില്ല, അടിച്ചു വിടും. ആരാടുകയാണ് എന്താന്ന് മനസ്സിലായില്ല. ആരാടുകയാണ്, ആറാടുകയാണ്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാമോ? What's the fuse? ഇല്ല, ഒന്ന് ലൈക്ക് അടിക്കുമോ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പ്ലീസ് പൊന്നു, പ്ലീസ്. ആറാട്ടണ്ണൻ, ആറാട്ടണ്ണനാണല്ലേ? എൻ്റെ ആറാട്ടണ്ണ എവിടെയായിരുന്നു? കണ്ടിട്ട് കുറേ ആയല്ലോ. ലൈവിലേക്ക് സ്വാഗതം ആറാട്ടണ്ണ. ലൈക്ക് അടിച്ച് കയറി വരൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ആറാട്ടണ്ണോ കൂയ്, ആറാട്ടണ്ണോ. സബൂറിൻ്റെ കയർ പൊട്ടിപ്പോകും മുമ്പേ വരണേ, സബകിൻ്റെ നിമിഷങ്ങൾ എന്നിലൊന്നു തരണേ, സലിക്ക ഞാനൊരു പെണ്ണാണെന്നോർമ്മ ഉള്ളിൽ പെണ്ണാണെന്നുള്ളിലോർമ്മ വേണേ, മനസ്സാർക്കും കൊടുക്കൂല, നിന്റെ മുഹബത്ത് കുറയില്ല. അങ്ങനല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ട പാട്ട്. ഇതെന്ത് ലൈവ് ലൈവാണ്? ഞാൻ ലൈക്ക് അടിച്ചു, പിന്നെ സബും ചെയ്തു കേട്ടോ. ഇവിടെ അതൊന്നുമില്ല, ഞങ്ങളിങ്ങനെ പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് പോകുന്നതാന്നേ. ഞങ്ങൾ പാവങ്ങളാന്നേ. ഓൾ ഉറക്കമൊഴിച്ച് ലൈക്ക് ചോദിക്കുമ്പോൾ മനസ്സാക്ഷിയില്ലേ? ലൈക്ക് അടിച്ചു. ഒന്നുകൂടെ പാട്ട് പാടട്ടെ. സബൂറിൻ്റെ കയർ പൊട്ടിപ്പോകും മുമ്പേ വരണേ, സബവിൻ്റെ നിമിഷങ്ങൾ എന്നിലൊന്നു തരണേ, സലിക്ക ഞാനൊരു പെണ്ണാണെന്നുള്ളിൽ ഓർമ്മ വേണേ, മനസ്സാർക്കും കൊടുക്കൂല, നിന്റെ മുഹബത്ത് കുറയില്ല.
അത് പാടിയ നിന്നെയാണ് എനിക്കിഷ്ടം. ആണോ? സുഖമാണോ? സുഖമാണല്ലോ, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായി പോകുന്നു. താങ്കൾ ലൈക്കും സബ്സ്ക്രൈബും തന്നതിന് ഒരുപാട് സന്തോഷം. ആർക്കും കൊടുക്കണ്ട, മറ്റാർക്കും കൊടുക്കൂല, അങ്ങനെയൊക്കെ ഉണ്ട് അതിനകത്ത്. നല്ല രസമാണ് പാട്ട് കേൾക്കാൻ. അത് അവർ രണ്ടുപേരുടെ പാടുന്ന കേൾക്കാൻ അടിപൊളിയാണ്. എന്താ ഉറക്കമില്ലേ? ഞാൻ ഉറങ്ങിയാൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവോടാ? ആരും സബ്സ്ക്രൈബ് ചെയ്യില്ലല്ലോ ഉറങ്ങിയാ. അപ്പം ഞാൻ ഉറക്കം ഉളച്ചിരുന്ന് സബ്സ്ക്രിപ്ഷൻ ചോദിക്കുക, ലൈക്ക് ചോദിക്കുക, എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യാൻ പറയുക, കുറേ ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ പറയുക, എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യാൻ പറയുക, വീഡിയോസ് ഷോർട്സൊക്കെ ഒന്ന് കാണാൻ പറയുക, എല്ലാവരോടും ഒന്ന് കമൻ്റ് അടിക്കാൻ പറയുക. അങ്ങനെയൊക്കെ പറയണ ഞാൻ ഉറങ്ങിയാൽ പറ്റുമോ? ഉഫ്, ശ്വാസം വിട്ടു. എന്താ ഉറക്കം വന്നുമല്ലേ എന്ന് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു, നീ പാവം, എല്ലാം സെറ്റാകട്ടെ. ഓ പാവം, എല്ലാം സെറ്റാകട്ടെ. Thank you, thank you, thank you. അതാണ് എൻ്റെ ലൈഫിൽ എത്ര ഇതായിട്ട് വരുന്നവരും എന്നോട് സ്നേഹത്തോടെ പോകൂ. എനിക്ക് തരണം കൽബ്. ആണോ? നെഞ്ചിനുള്ളിൽ നീയാണ്, കൽബിനുള്ളിൽ നീയാണ്, ഫാത്തിമ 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 പോയാ? മാങ്ങായ്ക്ക് വില കൂടി. മാങ്ങയ്ക്ക് വില കൂടിയോ? മാങ്ങ ഞാൻ തിന്നത് കൊണ്ടാണോ മാങ്ങയ്ക്ക് വില കൂടിയേ? അന്ന് എനിക്കും തരുമോ ഹെൽപ്പ്? അയ്യോ, എല്ലാവരും എന്നോട് ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഒരാളെ കൂടെ കാണാനുണ്ടായിരുന്നു, എൻ്റെ അഫ്സൽഖാനെ കണ്ടില്ലല്ലോ. എല്ലാവരും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ലാവുദിക്കന നേരമായി കാല ആ സനകുൻ്റെ മുളകുന്ന കാലം തൊട്ടെൻ്റെ ഉള്ളിൽ പിരിശപ്പൂവായി എൻ്റെ മുതിര കൈപിടിച്ചെന്ന മനസ്സിന് കൊടിയായി. അങ്ങനെയൊക്കെയാണ് എനിക്കത്. അയ്യോ, ആ വരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. നാളെ ഞാൻ ഈ പാട്ട് പഠിക്കും. പഠിച്ചിട്ട് ഞാൻ പാടി കേൾപ്പിക്കാം കേട്ടോ അഫ്സലിക്ക. നാട്ടിലെവിടെയാണ്? നാട്ടിൽ ഞാൻ എറണാകുളം. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ പ്ലീസ്?
അർഷിത എവിടെയാണ്? ജാഫർ ബിസ് ബിസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാമോ എല്ലാവരും? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? ഒന്ന് ലൈക്ക് അടിക്കുമോ? ബിസ് ബിസ് എന്റെ ഫേസിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് എനിക്ക് ലൈക്ക് കിട്ടും. ഒരു കൽപ്പ് ഇവിടെയായി. ഒന്ന് ലൈക്ക് അടിക്കുമോ? ആ, നാളെ പഠിച്ചിട്ട് പഠിപ്പിച്ച് കേൾപ്പിക്കാം കേട്ടോ. ചെകുത്താനെ, എന്റെ ചെകുത്താനെ വാടാ. ചെകുത്താൻ എറണാകുളത്ത് കലൂരാടാ. ചെകുത്താനെ ഒന്ന് ലൈക്ക് അടിക്കടാ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ ചെകുത്താനെ. സിത്തി വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ കുവൈറ്റിലെ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുക. എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യണം. അതെ അതെ, നേഴ്സ് കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളൊക്കെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ പ്ലീസ്. ഹംസിക്ക ലൈവിലേക്ക് സ്വാഗതം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ പ്ലീസ്? ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാമോ? ഫേസിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ എനിക്കൊരു ലൈക്ക് കിട്ടും. ഞാൻ ചങ്ങനാശ്ശേരി. ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യ്. അബിര അബ്രഹാം നെയിം പ്ലീസ്. എന്റെ പേര് ബിജിനി, ബിജിനി സദാനന്ദൻ. അബ്രഹാം ഒന്ന് ലൈക്ക് അടിച്ച് ഫേസിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കയറി വായോ. നമുക്ക് ഇനി ഒരു ആറ് മിനിറ്റ് കൊണ്ട് നമുക്കൊരു പതിനഞ്ച് ലൈക്ക് ആക്കണം. ആരേലും ഒരു രണ്ട് പേരെ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണം. അപ്പോൾ എനിക്ക് പതിനഞ്ച് ലൈക്കാകും. എന്നിട്ട് നമ്മൾ നിർത്തിയിട്ട് പോകും. എന്നിട്ട് നമ്മൾ നാളെ കാണും. ചെകുത്താനേ ഉണ്ടടാ ചെകുത്താനേ. ബിജിനി സദാനന്ദൻ ലൈക്ക് അടി, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, ചേച്ചിയോട് ദേഷ്യപ്പെട്ട് വന്ന ആളാ ഇപ്പം അവൻ തന്നെ മുന്നിട്ട് നിന്ന് പറയുന്നു. എല്ലാവരും ലൈക്ക് അടി, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് പ്ലീസ് പ്ലീസ്. സത്യമായിട്ടും അഹങ്കാരം കൊണ്ടല്ലടാ, എനിക്കൊരു വീടില്ല. വീട് വയ്ക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് സ്വന്തമായിട്ടൊരു സ്ഥലം മേടിച്ചിട്ടിട്ടുണ്ട്. അയ്യോ, ആരാണ്ട് ലൈക്ക് പിന്നെ എടുത്തുകൊണ്ട് പോയി. ഒറ്റ ലൈക്ക് അടിക്കാവുള്ളേ. ആരാ അടിച്ചെന്നാൽ തിരിച്ചടിച്ചോ?
തലയിണ കെട്ടിപ്പിടിച്ചുറങ്ങാൻ പറ്റുന്നതിന് വേണ്ടി കത്തിൽ പറഞ്ഞിട്ടുണ്ട്. പാട്ട് തലയിണ കെട്ടിപ്പിടിച്ച് ആണോ? ആഹാ. ഓ, എനിക്ക് ടൈപ്പ് ചെയ്യാൻ എനിക്കെങ്ങനെ ഞാനെങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നീ ഇപ്പം നാളെ എന്റെ ലൈവിൽ വാ. നാളെ നാളെ ഞാൻ പകലും ഇടും, രാത്രിയിലും ഇടും. രാത്രി ഒരു എട്ടരയ്ക്കൊക്കെ ലൈവ് ഇടും കുവൈറ്റ് സമയം. ആ സമയത്ത് കയറി വാ. അന്നേരം ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ട്, അറിയുന്ന ഫ്രണ്ട്സിനെ കൊണ്ട് ടൈപ്പ് ചെയ്ത് ഇടിപ്പിച്ച് പിൻ ചെയ്ത് വയ്ക്കാം. ഹംസ, ഹായ് ഹംസ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ആരാന്ന് എടുത്തുകൊണ്ട് പോകുന്നത്? പ്ലീസ് ഒറ്റ ലൈക്ക് അടിക്കാവുള്ളൂ. വീടൊക്കെ പണിയാൻ പറ്റട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം. Thank you, thank you Akbar. Hey Akbar, ലൈവിലേക്ക് സ്വാഗതം അക്ബറെ. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാമോ അക്ബറെ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ അക്ബറെ, പ്ലീസ്. ലൈക്ക് അടിക്കുന്ന എന്റെ ഫേസിൽ ഡബിൾ ക്ലിക്ക് ചെയ്താലേ എനിക്ക് ലൈക്ക് കിട്ടുള്ളൂ. ലൈക്ക് ഒറ്റ പ്രാവശ്യം അടിക്കാൻ പറ്റുള്ളൂ. സ്നേഹത്തോടെ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചാൽ ലൈക്ക് പോകും. ഈ ലൈക്ക് ഒറ്റ പ്രാവശ്യം അടിക്കാൻ പറ്റുള്ളൂ. ചെകുത്താൻ, ചെകുത്താൻ എന്നാ വിശേഷം? സുഖമാണോ ചെകുത്താനെ? അപ്സലെ, അപ്സലൊക്കെ അവിടെ നിൽക്കൂ. നമ്മളൊരൊറ്റ ലൈക്കും കൂടെ മേടിച്ച് മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ നമ്മൾ പോകുന്നതാണ്. എല്ലാവരും പോയി കിടന്നുറങ്ങും, നമ്മളെല്ലാവരും കേട്ടോ. ഹലോ, എന്നാ വേണമെന്ന്? സഹായം വേണമെന്നോ? എന്ത് സഹായം ഹംസ? ഒരു സഹായവുമില്ല. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരോടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡിങ്കു മോനെ, ഞാൻ എല്ലാവർക്കും നമ്പർ കൊടുത്താൽ എല്ലാവരും കൂടെ എന്നെ കൊല്ലൂടാ. പതിനഞ്ച് ലൈക്കായി. അതവിടെ ഇവിടെ പതിനഞ്ചാവണം, ഒരു ലൈക്കും കൂടെ വേണം. അതിപ്പം മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് സമയമുണ്ട്. ആ രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ ഒറ്റ ലൈക്കും കൂടെ കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും പോയി കിടന്നുറങ്ങാം. ആരെങ്കിലും ഒരു ലൈക്ക് അടിക്കാത്തവരടിക്കുന്നേ. ഡിങ്കുമോന്റെ ലൈക്ക് വന്നിട്ടുണ്ടാവില്ല. ഡിങ്കുമോൻ അടിച്ചാലും മതി. ഒറ്റ ലൈക്ക് കൂടെ അടിച്ചാൽ അവിടെ പതിനഞ്ച്, ഇവിടെ പതിനാലായിട്ടുള്ളൂ. അയ്യോ, ഇനി രണ്ട് മിനിറ്റേ ഉള്ളൂ. ആർക്കും വേണ്ട ഡിങ്കുമോനെ, എല്ലാം സെറ്റാണ് ഇവിടെ, എല്ലാവരും ഓക്കെയാണ്. Okay okay, bye, good night. നമുക്ക് നാളെ കാണാം കേട്ടോ, എല്ലാവരും വരണേ. Okay, bye bye, good night, good night.